ഹായ് കൂട്ടുകാരെ, ചേനാപ്പൂ കണ്ടിട്ടുണ്ടോ? ഇത് ചേന നമ്മൾ വീട്ടിൽ വച്ചിരുന്ന ഒരു ചേന. അത് വീട്ടിനകത്തിരുന്ന് തന്നെ അതിങ്ങനെ നേരെ പൂവായിട്ട് വന്നു. ആ പൂവാണ് ഈ വിരിഞ്ഞ് നിൽക്കുന്നത്. ചേനാപ്പൂവിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ് ചേനാപ്പൂ. ഈ ചേനാപ്പൂവിൽ ധാരാളം കാൽസ്യം, അയണ്, വൈറ്റമിൻസ് ധാരാളം അടങ്ങിയ ഒന്നാണ് ഈ ചേനാപ്പൂ. ഈ ചേനാപ്പൂ നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ മുട്ട തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റുള്ള ഒന്നാണ് ചേനാപ്പൂ തോരൻ. ഈ ചേനാപ്പൂ തോരൻ നമ്മുടെ ആരോഗ്യ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇതെവിടെ കണ്ടാലും നമ്മൾ കളയരുത്. നമ്മുടെ മക്കൾക്കായാലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ആരോഗ്യം കിട്ടുന്ന ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചേനാപ്പൂ. ഒത്തിരി ഗുണമാണ്, ധാരാളം അയണും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക് നല്ലതാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് നല്ലതാണ്. നമ്മളെ കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക് എല്ലാ ചേനാപ്പൂ നല്ലതാണ്. ഈ ചേനാപ്പൂ നമുക്ക് കിട്ടാൻ തന്നെ വളരെ പാടാണ്. മുമ്പൊക്കെ നമ്മൾ നോക്കുമ്പോൾ വയലിൻ്റെ വയലിൽ വയലിലൊക്കെ ധാരാളം ചേനാപ്പൂ നിൽക്ക് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്ന് നമ്മളത് കാണുമ്പോൾ തന്നെ നമ്മളത് അടർത്തിയെടുത്ത് തോരൻ വയ്ക്കുമായിരുന്നു. ഇപ്പോഴൊന്നും ഒരു ഒരിടത്തും കാണാനില്ല. അപൂർവമാണ് ഈ ചേനയൊക്കെ. വയലുകളെല്ലാം നിമത്തി നിമത്തി അങ്ങനെ ഇപ്പോൾ ഈ ചേനപ്പൂ ഒന്നും കാണാനില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു ചേന എൻ്റെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരുന്നു, നടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അങ്ങനെ ഇരുന്നപ്പം തന്നെ ഇത് മുളച്ച് വന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുളയായിരിക്കുമെന്ന്. അത് കുറച്ചുകൂടെ വലുതായി വലുതായി വന്നപ്പോഴാണ് അതങ്ങനെ പൂവായിട്ട് വിരിഞ്ഞത്. അങ്ങനെ പൂവായിട്ട് വിരിഞ്ഞ് ഞാൻ പിന്നെ അതിനെ കട്ട് ചെയ്ത് നല്ല ഒരു തോരൻ വെച്ചായിരുന്നു. നല്ല.